പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ രാഹുൽ കെ പിയുടെ അപ്ഡേറ്റ് വരാൻ ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുകയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഇക്കഴിഞ്ഞ രണ്ട് ഡ്യൂറൻഡ് കപ്പ് മത്സരം കളിച്ചപ്പോഴും മുംബൈക്കെതിരെയും പഞ്ചാബിനെതിരെ കളിച്ചപ്പോഴും രാഹുൽ കെ പി കളിക്കാനായി ഉണ്ടായിരുന്നില്ല. പകരക്കാരുടെ ലിസ്റ്റിൽ പോലും താരം ഇടം നേടിയിരുന്നില്ല. എന്താണ് താരത്തിന് പറ്റിയത്? താരം തിരികെ നാട്ടിലേക്ക് മടങ്ങിയോ അതോ മറ്റേതെങ്കിലും ടീമിലേക്ക് താരം പോയോ? ഇതൊക്കെയാണ് ആരാധകർ ഇപ്പോൾ അറിയാൻ കാത്തിരിക്കുന്നത്. എന്നാൽ അതിന് കൃത്യമായ അപ്ഡേറ്റുമായി ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ കൂടുതൽ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. രാഹുൽ കെ പിക്ക് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത ആഴ്ചയോടെ താരം സുഖം പ്രാപിക്കും എന്നുള്ളൊരു കാര്യവും കൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. എന്തായാലും രാഹുൽ കെ പിക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ താരം അടുത്ത ആഴ്ചയോടുകൂടി, നെക്സ്റ്റ് വീക്കിലോടുകൂടി അദ്ദേഹം സുഖം പ്രാപിച്ച് തിരിച്ചെത്തും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും രാഹുൽ കെ പിക്ക് ഒരു പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ടാണ് താരം പകരക്കാരുടെ ലിസ്റ്റിൽ പോലും ബ്ലാസ്റ്റേഴ്സിൽ വരാതിരുന്നത്. എന്തായാലും താരം ഉടൻ തന്നെ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും. അടുത്ത ആഴ്ചയോടുകൂടി തന്നെ താരം തിരിച്ചെത്തും. എന്തായാലും ഡ്യൂറൻഡ് കപ്പിൽ താരം കളിക്കുമെന്ന് ഉറപ്പില്ലെങ്കിൽ പോലും താരം I S എല്ലിൽ കളിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും താരത്തിന് പരിക്കേറ്റിട്ടുണ്ട്. താരം അടുത്ത ആഴ്ചയോട് മടങ്ങി വരും കളിക്കളത്തിലേക്ക് എന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്.